ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. وعن سيدنا الحارث بن مسلم التميمي رضي الله عنه, سيدنا حارث رضي الله عنه റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. أنه قال قال للنبي صلى الله عليه وسلم, നബിയുൽ കരീം صلى الله عليه وسلم തങ്ങൾ എന്നോട് പറഞ്ഞു, ഇദാ സ്വല്ലൈത സുബ്ഹ, നീ സുബ്ഹ് നിസ്കരിച്ചാൽ, ഫഖുൽ ഖബ്ല അൻ തതകല്ലമ, ഫഖുൽ അപ്പോൾ നീ പറയണം, ഖബ്ല അൻ തതകല്ലമ നീ മറ്റുള്ള സംസാരങ്ങളിൽ ഏർപ്പെടുന്നതിന് മുൻപ്, അല്ലാഹുമ്മ അജിർനി മിനന്നാർ സബ്അ മറാത്ത്, ഏഴ് പ്രാവശ്യം അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് പറയണം. അപ്പോൾ ഇന്നലത്തെ ഹദീസിൽ സലാം വീട്ടിയ ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പത്ത് പ്രാവശ്യം. അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴ് പ്രാവശ്യം. എന്തായാലും അർത്ഥം, അല്ലാഹുമ്മ അല്ലാഹുവേ, അജിർനി എന്നെ നീ കാക്കേണമേ, മിനന്നാർ ഭയാനകമായ നരകത്തിനെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. അപ്പൊ ഈ ദിക്ർ, ഈ ദുആ ഏഴ് പ്രാവശ്യം നീ ചൊല്ലണം. ഫഇന്നക ഇൻ മുത്ത മിൻ യൗമിക, അങ്ങനെ സുബ്ഹിന്റെ ശേഷം ഏഴ് പ്രാവശ്യം ഈ ദുആ നീ നിർവഹിക്കുകയും അന്നത്തെ പകലിൽ നീ മരിക്കുകയും ചെയ്താൽ കതബല്ലാഹു ലക ജിവാറം മിനന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് നിനക്ക് മോചനത്തിനെ അള്ളാഹു എഴുതി വെക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ സുബ്ഹിന്റെ ശേഷം നമ്മൾ ഈ ദിക്ർ ഏഴ് പ്രാവശ്യം ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അന്നത്തെ പകലിൽ മരിച്ചാൽ ആ മുഅ്മിനായ മനുഷ്യൻ നരകത്തിൽ കടക്കൂല. വൈദാ സ്വല്ലൈത്തൽ മഗ്രിബ, മഗ്രിബ് നിസ്കാരം നീ നിർവഹിച്ചാൽ ഫഖുൽ ഖബ്ല അൻ തതകല്ലമ, മഗ്രിബിന്റെ ശേഷം അങ്ങനെ തന്നെയാണ് സലാം വീട്ടിയ ഉടനെ നമ്മൾ മേൽ പറയപ്പെട്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ദിക്ർ ഏഴ് പ്രാവശ്യം ചൊല്ലണം. ശേഷം അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നുള്ള ദുആ ഏഴ് പ്രാവശ്യം ചൊല്ലുകയും ചെയ്താൽ ഫഇന്നക ഇൻ മുത്ത മിൻ ലൈലത്തിക, ആ രാത്രി നീ മരണപ്പെട്ടാൽ കതബല്ലാഹു ലക ജിവാറം മിനന്നാർ, അല്ലാഹു നിനക്ക് നരകത്തിൽ നിന്ന് മോചനത്തിന് എഴുതി വെക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ സംഭവം ചെറിയ ദുആ ആണ്, അല്ലാഹുമ്മ അജിർനി മിനന്നാർ.
ഇത് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അതിനെക്കുറിച്ചുള്ള അർത്ഥവും നരകത്തിനെ കുറിച്ചുള്ള ബേജാറും പേടിയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ വേണം. ആ നിയത്തോട്, ആ പിന്നെ സ- മനസ്ഥിതിയോടുകൂടി അള്ളാഹുവിനോടുള്ള വലിയൊരു ദുആ ആണ് അള്ളാഹുമ്മ അജിർനി മിനന്നാർ, നരകത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന്. ആ ദുആ നമ്മൾ നിർവഹിച്ച ആ രാത്രി മഗ്‌രിബിന്റെ ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ, ആ രാത്രി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മുഅ്മിനായ മനുഷ്യൻ നരകത്തിൽ കടക്കൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ മഗ്‌രിബിന്റെ ശേഷവും സുബ്ഹിന്റെ ശേഷവും ഈ പറയപ്പെട്ട ദിക്റും ഈ ദുആവും നമ്മൾ മറക്കാതെ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ് അള്ളാഹു തരട്ടെ. പഠിച്ച ഇൽമനുസരിച്ചുകൊണ്ട് മൗത്ത് വരെ, മരിക്കുന്നത് വരെ അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മോട് ബന്ധപ്പെട്ടവരിലേക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവിധ ആഫത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും.